സംയുക്ത ബസ് തൊഴിലാളി യൂണിയനും ബസ് ഓണേഴ്സ് അസോസിയേഷനും പ്രവാസി കൂട്ടായ്മയും സംയുക്തമായി കരുവാരകുണ്ട് മേഖലയിലെ 100-ഓളം ബസ് തൊഴിലാളികൾക്ക് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. കരുവാരകുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങ് Bus Owners Association Karuvarakundu unit president Angel Baby ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് നവാസ് അധ്യക്ഷത വഹിച്ചു. Bus Owners Union general secretary Rauf Pottayil മുഖ്യപ്രഭാഷണം നടത്തി. ബസ് തൊഴിലാളി യൂണിയൻ രക്ഷാധികാരി സലാം കുഞ്ഞുമോൻ സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ ബസ് ജീവനക്കാരന്റെ മകളായ റിഷ ഫാത്തിമ എന്ന വിദ്യാർത്ഥിനിക്ക് ചടങ്ങിൽ വെച്ച് ബസ് ഉടമ ഭാരവാഹി മൂസ പൂവക്കാടൻ മെമന്റോ നൽകി ആദരിച്ചു. കഴിഞ്ഞ ദിവസം അകാലത്തിൽ മരണപ്പെട്ട ബസ് ജീവനക്കാരന്റെ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുമെന്ന് ഭാരവാഹികൾ യോഗത്തിൽ പ്രഖ്യാപിച്ചു. ഷഫീഖ് പുഴയ്ക്കൽ, തസ്നീം ഷാഫി, ഡ്രൈവോൺ അഫ്സൽ, നാസർ നീലാഞ്ചേരി, അബ്ദുപ്പ, സനൽ, സത്താർ തുവൂർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
പെരുന്നാളിന് തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ സഹായമല്ല, വലിയ സഹായമൊന്നുമല്ല, അങ്ങനെ ഒരു കിറ്റായിട്ട് കൊടുക്കാനായിട്ട് ബസ് ഓണേഴ്സ് തീരുമാനിച്ചു. അപ്പോൾ മരിച്ചു പോയ ഒന്ന് രണ്ട് തൊഴിലാളികളുണ്ട്. അവരെ കൂടി നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് അവർക്കും കൂടി ചെറിയ തോതിൽ കിറ്റ് കൊടുത്ത് ബാക്കി കരുവാരക്കുണ്ടിലുള്ള തൊഴിലാളികൾ, അതായത് ഇവിടെ ബസ് ഓണേഴ്സ് തൊഴിലാളികളുടെ സംഘടനയിൽപ്പെട്ട തൊഴിലാളികൾക്കും ചെറിയൊരു സഹായം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഒരു ചെറിയ കിറ്റ് കൊടുത്ത് സഹായിക്കുക.
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കിറ്റ് വിതരണം നടത്തുന്നത് കരുവാരകുണ്ട് സംയുക്ത തൊഴിലാളി യൂണിയന്. അതുപോലെ കൊറോണ ടൈമിന് നമ്മളെല്ലാ തൊഴിലാളികൾക്കും 1000 2000 രൂപ വെച്ച് സഹായിച്ചിട്ടുണ്ട് ഈ യൂണിയന്. അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളൊരു വലിയൊരു സന്തോഷത്തിലല്ല ഇപ്പം ഈ കിറ്റ് വിതരണം നടത്തുന്നത്. ഞങ്ങളെ ഒപ്പം ജോലി ചെയ്തിരുന്ന നിസാർ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് അതുപോലെ ഞങ്ങളൊപ്പം ജോലി ചെയ്തിരുന്ന വേലുവേട്ടൻ മരിച്ചിട്ട് ഏകദേശം 2 മാസമായിട്ടുള്ളൂ. അതുപോലെ ചെറിയാപ്പു, മനാഫ്, 4 തൊഴിലാളികളാണ് ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുള്ളത്. ഒക്കെ ഭയങ്കര സങ്കടകരമായൊരു ഇതിലാണ് ഞങ്ങൾ ഈ കിറ്റ് വിതരണം നടത്തുന്നത് ഇവിടെ. അതുപോലെ ഞങ്ങളെ സുഹൃത്തിന് കുറച്ച് കടബാധ്യതയുണ്ട്. മിഞ്ഞാന്ന് മരിച്ചുപോയ നിസാറിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യന്റെ കടബാധ്യതയുണ്ട്. അത് ഞങ്ങളും തൊഴിലാളി യൂണിയനും ഓണേഴ്സും പാടെ കടബാധ്യത ഞങ്ങൾ ഏറ്റെടുത്തിക്കാണ്.
2017-ല് പ്രളയം, ആദ്യത്തെ പ്രളയം വന്നപ്പോൾ അന്ന് തൊഴിലാളികൾ പ്രയാസപ്പെട്ട സമയത്ത് ഉണ്ടാക്കിയ തൊഴിലാളി ബസ് ഓപ്പറേറ്റേഴ്സ് സംയുക്ത ഒരു യൂണിയനാണ് കരുവാരകുണ്ട് ഏരിയയിൽ 2017-ല് രൂപം കൊണ്ടത്. 2017 മുതൽ ഇന്ന് 2025-ൽ എത്തി നിൽക്കുമ്പോൾ ബസ് ഓപ്പറേറ്റേഴ്സും അതുപോലെ തന്നെ ബസ് ഓണേഴ്സ്, അതുപോലെ ബസ് തൊഴിലാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തൊഴിലാളിക്കൊരു പ്രശ്നം വരുമ്പോൾ അതിന്റെ മുന്നിൽ ഓണർ നിന്നുകൊണ്ട്, ഓണർമാർക്ക് പ്രശ്നം വരുമ്പോൾ തൊഴിലാളി തന്നെ മുന്നിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് സംയുക്തമായി നിന്നുകൊണ്ട് എല്ലാവർക്കും മാതൃകാപരമായ ഒരു യൂണിയൻ ഇവിടെ നിലനിന്നു പോകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ, തൊഴിലാളി സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഓരോ മേഖലയിലും നിലമ്പൂരാവട്ടെ, മഞ്ചേരിയാവട്ടെ, പെരിന്തൽമണ്ണ, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും തൊഴിലാളി സംഘടനകളുണ്ടാവും. ബസ് ബസ് തൊഴിലാളി സംഘടനകൾ. എന്നിരുന്നാലും അതിലെല്ലാം വ്യത്യസ്തമായിട്ടാണ് കരുവാരകുണ്ട് ഏരിയ ബസ് തൊഴിലാളി സംഘടനയുടെ മുന്നോട്ടുള്ള പ്രയാണം. ഉദാഹരണം, കൊറോണയിൽ കിറ്റ് കൊടുത്തു. കൊറോണയിൽ ആ കൂട്ടത്തിൽ തന്നെ തൊഴിലാളികൾ സർക്കാർ കാശ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഓണേഴ്സും തൊഴിലാളികൾ സംയുക്തമായിട്ട് തൊഴിലാളികൾക്ക് 2000 രൂപ വീതം അവർക്ക് നൽകാൻ സാധിച്ചു. അതുപോലെ തന്നെ ഓരോ ഘട്ടങ്ങളിലും തൊഴിലാളികൾക്ക് വരുന്ന പ്രശ്നങ്ങൾക്ക് തൊഴിലാളികൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് അവർ സ്വന്തമായിട്ടൊരു ഇൻഷൂർ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ തന്നെ കിറ്റ് കൊടുക്കുന്നതിന്റെ പകുതി ഭാഗം മാത്രമാണ് ബസ് ഓണേഴ്സ് നൽകുന്നത്. ബാക്കി പകുതി അവരുടെ ഇൻഷുറൻസിൽ നിന്നാണ്. കരുവാരക്കുണ്ട് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ തൊഴിലാളികളും ഓരോ മാസവും അവരുടെ വരുമാനത്തിന്റെ 100 രൂപ ഈ സംഘടനയിലേക്ക് സ്വരൂപിച്ചുകൊണ്ട് ഇതിൽ വലിയൊരു ഇൻഷുറൻസ് അവർക്ക് സ്വന്തം കവറേജ് അവർ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തൊഴിലാളികൾ പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ, അവരുടെ മക്കൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, അതിനൊക്കെ ഹോസ്പിറ്റൽ ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായം ഈ സംഘടന നൽകുന്നുണ്ട്. ബസ് തൊഴിലാളികളെ കുറിച്ച് പറയുമ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. രാവിലെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ് മഞ്ചേരി ആണ് ആൾട്ടെങ്കിലും കോഴിക്കോടാണ് ആൾട്ടെങ്കിലും കരുവാരകുണ്ടിലെ തൊഴിലാളി ആ ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടെത്തണം. 3 മണിക്ക് എണീറ്റ് ഇവിടുന്ന് ബൈക്കെടുത്ത് കോഴിക്കോട് പോയി അല്ലെങ്കിൽ മഞ്ചേരി പോയി ആ ബസ്സിൽ കയറി ഒരു ദിവസം 500-ൽ പരം പല മനുഷ്യരും പല സ്വഭാവക്കാരും പല ഭാഷക്കാരും ബസ്സിൽ കയറും. ആ ബസ്സിൽ കയറുമ്പോൾ എല്ലാവരോടും ഒരുപോലെ ബിഹേവ് ചെയ്യാൻ, ഒരാളോട് ഒരുപോലെ ചെയ്യാൻ ഒരു പക്ഷെ സാധിക്കില്ല. ഒരു മിനിറ്റ് ഒരു ഓട്ടോറിക്ഷ മുന്നിൽ ഒന്ന് വിലങ്ങ് നിന്നാൽ ബസ്സിന്റെ സമയം തെറ്റി, ബാക്കിലെ ബസ് വരും. പോലീസ് അതല്ല, പോലീസ് ചാർജിങ് അത് അല്ലാതെ ബസ്സിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഇതിന്റെ ടൈമിനെത്തണം. ഡ്രൈവർക്ക് ടെൻഷൻ, കണ്ടക്ടർക്കോ ഈ കയറുന്ന ആളുകളെ മുഴുവൻ എത്തിക്കുകയും തിരിച്ചെത്തിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ വർഷങ്ങളായി ഈ നാട്ടുകാരുടെ അല്ലെങ്കിൽ എല്ലാ മനുഷ്യരുടെയും വിദ്യാർത്ഥി കുട്ടികളെ, നമ്മളെ പിഞ്ചോമനകളെ രാവിലെ നമ്മളല്ല പോകുന്നത്, അവരെ ബസ്സിലേക്ക് വിടുകയാണ്. ബസ്സിൽ കയറ്റി അവരെ കോളേജിൽ സ്കൂളിൽ കൊണ്ടുപോയി തിരിച്ച് സുരക്ഷിതമായി തിരിച്ചിറക്കി കൊണ്ടുവരുന്ന ഇത്രയും വലിയ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ജോലി ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന വേറൊരു മേഖല കേരളത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ബസ്, ഒരു KSRTC bus അപകടം സംഭവിച്ചാൽ ആർക്കും ഒരു പ്രശ്നമില്ല. ഒരു ലോറി അപകടം സംഭവിച്ച ഒരു പ്രശ്നമല്ല. അതേസമയം ഒരു ബസ് എന്തെങ്കിലും ഇങ്ങോട്ട് വന്ന് തട്ടിയാലും അങ്ങോട്ട് വന്ന് തട്ടിയാലും ആര് തട്ടിയാലും ബസ്സിന്റെ പണിക്കാർക്കാണ് നാട്ടുകാരുടെ സമ്മാനം ലഭിക്കുക. ആ സംഭവങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും ഇവരും മനുഷ്യരാണ്, തൊഴിലാളികളാണ്, ജീവിക്കാൻ വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്. അത് സ്വന്തം മക്കളെ കാണുന്നത് ഒരു ലീവ് ദിവസം മാത്രമാണ്. അവർ എണീക്കുന്നതിന് മുമ്പ് പോകുന്നു, അവർ ഉറങ്ങിയതിന് ശേഷം വീട്ടിലെത്തുന്നു. മക്കളെ പോറ്റാൻ വേണ്ടിയാണ് ഇവരെല്ലാം ചെയ്യുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ബസ്സുകാരുടെ തൊഴിലാളികളെ മേത്തേക്ക് കയറുന്ന ഒരു ന്യൂനപക്ഷം വിഭാഗം ആളുകൾ, ഒരുപരിധി ആളുകൾക്ക് അറിയാം, പക്ഷെ എങ്കിൽ പോലും ന്യൂനപക്ഷം വരുന്ന മനുഷ്യര് ബസ് തൊഴിലാളികളെ വളരെ മോശപ്പെട്ടാണ് ചിത്രീകരിക്കുന്നത്. അതിന് മാറ്റം വരണമെന്നും അതുപോലെ തന്നെ ഇവർ ചെയ്ത ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ 3 ദിവസം മുൻപ് കേരളയിലെ മരിച്ച നിസാർ കേരള 3 ദിവസമായി മരിച്ചിട്ട്, അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു സംഖ്യ, ഭീമമായ സംഖ്യ കടമുണ്ട്. 5 ലക്ഷമോ 10 ലക്ഷത്തിന്റെ ഒക്കെ കടം ഉണ്ട് അദ്ദേഹത്തിന്. ആ കടം മരിച്ചു കിടക്കുന്ന അവിടെ പോയിട്ട് ഈ തൊഴിലാളികളോട് ഏറ്റെടുത്തു. കടം ഏറ്റെടുത്തുകൊണ്ട് അവർ വീട്ടാം എന്നാണ് ഏറ്റിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തൊഴിലാളികളും അതുപോലെ തന്നെ ബസ് ഓണേഴ്സും നാട്ടുകാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരുടെ തൊഴിലാളി സ്നേഹം, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്. സ്വന്തം സുഹൃത്തിന് അല്ലെ സ്വന്തം അനുയായിക്ക് ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അതിന് മുന്നിട്ടിറങ്ങാനും അതിന് പിന്നെ അവരെ കടം വീട്ടാനും ഇത് ഏൽക്കാൻ പോയ വ്യക്തികളാണ് ഇവർ, ഈ തൊഴിലാളികൾ. ഇവിടെ ബസ് ഓണേഴ്സ് അല്ലെങ്കിൽ തൊഴിലാളി എന്നുള്ള വ്യത്യാസമില്ല. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇവിടെ ഞങ്ങളുടെ സംഘടന Bus Owners and Workers Union എന്നാണ്. ബസ് ഓണേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും ബസ് ഓണർമാരും മുതലാളിമാരല്ല, ബസ് ഓപ്പറേറ്റേഴ്സാണ് യഥാർത്ഥത്തിൽ. കാരണം ജീവിക്കാൻ വേണ്ടി ബസ് മേടിച്ച് ജ്യേഷ്ഠ അനുജന്മാര് അതുപോലെ തൊഴിലെടുക്കുകയും ബാക്കി വരുന്ന സമയത്ത് പുറത്ത് ഇതേപോലെ തൊഴിലാളികൾ കയറ്റിയൊക്കെ സർവീസ് നടത്തുന്നവരാണ് ബസ് ഓണേഴ്സും. അത് മനസ്സിലായിക്കൊണ്ട് എന്തെങ്കിലും ചെറിയ അപകടങ്ങളോ ചെറിയ പാകപ്പിഴവോ ഉണ്ടാകുമ്പോൾ അതിന് പിന്നെ ഈ ബസ്സുകാരെയും അതുപോലെ ബസ്സിന്റെ ഓണർമാരെയും ബസ്സുകൾക്ക് നഷ്ടം വരുത്തുന്ന രൂപത്തിലും തൊഴിലാളികളെ കായികമായി കൈകാര്യം ചെയ്യുന്നതിലും നിങ്ങൾ ഒന്ന് സന്മനസ് കാണിക്കണം, അതിനൊന്ന് വിട്ടു നിൽക്കണം എന്നുകൂടി പറയാണ്. അതുപോലെ തന്നെ ബസ് ജീവനക്കാർക്ക് PCC അഥവാ പോലീസ് ക്ലിയറൻസ് എന്നുള്ളൊരു പുതിയ നിയമം കേരള സർക്കാർ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തികച്ചും അത് അശാസ്ത്രീയമാണ് എന്ന് മാത്രമല്ല, ഈ ബസ്സിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ ആരും ക്രിമിനലുകളല്ല. പക്ഷെ എങ്കിൽ പോലും ബസ് ഈ ഇക്കാലം വരെ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല കേസുകളിലും വാദി പ്രതിയാകുന്ന സാഹചര്യമാണ് ബസ് തൊഴിലാളികൾക്ക് ഉണ്ടാവാറുള്ളത്. ഒരു ഒന്നോ രണ്ടോ കുട്ടികളെ ബസ്സിൽ വെച്ച് വേണ്ടായ്മ ചെയ്താൽ, അവരെ ശകാരിച്ചാൽ അവർ നേരെ പോയിട്ട് ഇവരുടെ പേരിൽ മാരകമായ കേസാണ് കൊടുക്കാറുള്ളത്. അതുപോലെ നിരപരാധികളായ ഒരുപാട് പേര്, ഒരുപാട് തൊഴിലാളികൾ ഈ കേസിന് അതീതമായി അവർക്ക് PCC കിട്ടാത്ത സാഹചര്യമുണ്ട്. അത് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, അവരുടെ കുടുംബങ്ങൾ പട്ടിണിയാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ കരുവാരകുണ്ട് ഏരിയ ബസ് തൊഴിലാളി സംഘടനയും ഓണർമാരും അവരെ സഹായിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൽ പറയാനുള്ളത്, സർക്കാരിനോട് പറയാനുള്ളത്, അതുപോലുള്ള കാട നിയമങ്ങൾ, കരി നിയമങ്ങൾ എടുത്ത് കളയണമെന്ന് ഈ സാന്ദർഭോചികമായി ഇതിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. തൊഴിലാളികളുടെ ജീവിതമാർഗമാണ്, അത് മുടക്കരുത് എന്നുകൂടി സർക്കാരിനോട് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
കരുവാരകുണ്ട് ഏരിയ ബസ് ഓണേഴ്സ് യൂണിയനും Karuvarakundu area bus സംയുക്ത പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ ചേർന്നുകൊണ്ട് കരുവാരകുണ്ട് കിഴക്കേത്തലയിൽ വെച്ച് കരുവാരകുണ്ടിലെ ബസ് തൊഴിലാളി യൂണിയനിലെ അംഗമായവർക്ക് പെരുന്നാൾ കിറ്റ് വിതരണവും നമ്മളിൽ നിന്ന് അടുത്ത ദിവസങ്ങളായി മരിച്ചുപോയ തൊഴിലാളി സുഹൃത്തുക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളുമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.